കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിൽ ആറാട്ടുപുഴ ക്ഷേത്രത്തിന് സമീപം മുളങ്ങ് എന്ന അതിമനോഹരമായ സ്ഥലത്തായി 42 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. വളരെ പ്രകൃതി രമണീയവും ശാന്തവുമായ ലൊക്കേഷനിലാണ് ഈ 42 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കരുവന്നൂർ പുഴയുടെ തീരത്തായാണ് ഈ പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിൻ്റെതായ തിക്കിലും തിരക്കിൽ നിന്നും മാറി തീർത്തും ശാന്തമായൊരിടത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഇവിടെ ഒരു vacation home, resort, home stay, ayurvedic spa എന്നിവ തുടങ്ങുന്നതിനെല്ലാം വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടി മുഴുവനായോ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. തൃശൂർ ശക്തം ബസ് സ്റ്റാൻഡിൽ നിന്നും 18 കിലോമീറ്റർ ദൂരത്തിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിലായാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്ലോട്ടിനടുത്തായി തന്നെ അമ്പലം, സ്കൂൾ, കൂടാതെ 1 കിലോമീറ്റർ ദൂരത്തിൽ നീലാംബരി റിസോർട്ടും സ്ഥിതി ചെയ്യുന്നു. തൃശൂർ ആറാട്ടുപുഴ ക്ഷേത്രത്തിന് സമീപം മുളങ്ങ് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 42 സെന്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. നമ്പർ 9544002232. നമ്പർ ഒരിക്കൽ കൂടി 9544002232.